പടത്തിനെ കുറിച്ച് പടം എങ്ങനെയുണ്ട്?
പടം കുഴപ്പമില്ല, ആവറേജ്. സ്റ്റണ്ടൊക്കെ ഓക്കെയാണ്.
രണ്ടൊക്കെ ഓക്കെ. ഫഹദ് ഫാസിലിനെ കുറിച്ചൊക്കെ?
വക അടിപൊളി.
പടം ഇഷ്ടായോ?
പിന്നെ പടം ഇഷ്ടായില്ല.
പടം ഇഷ്ടായി. തേർഡ് പാർട്ട് വന്നാൽ കാണാം.
ഏ?
തേർഡ് പാർട്ട് വന്നാൽ കാണാൻ പോകുമോ?
ഉറപ്പില്ല, എന്നാലും കുഴപ്പമില്ല.
ചേട്ടാ, ഏതാണ്ട് പടം കണ്ടിട്ട്?
കൊള്ളാം.
നല്ല പടമാണ്.
കുഴപ്പമില്ല, കണ്ടിരിക്കാം.
ഓവറോൾ പടത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഫൈറ്റും സീനൊക്കെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. പക്ഷെ കുറച്ച് സെന്റിമെന്റിൽ കയറി അതില് പടം കുഴപ്പമില്ല, കണ്ടിരിക്കാം.
പടം ഫ്ലോപ്പായി എന്ന് പറയാൻ പറ്റും?
എന്ന് പറയാൻ പറ്റില്ല, കൊള്ളാം.
മാച്ച് ആവുന്നില്ല, അതാ പ്രശ്നം. സ്റ്റോറി ഒന്നും മാച്ച് ആവുന്നില്ല. ഫസ്റ്റ്
പടത്തിനെ കുറിച്ച് ഇഷ്ടായി, പടം ഇഷ്ടായി.
കൊള്ളാം,
ഒന്നും പറയാനില്ല.
ഇഷ്ടായി, പടം ഇഷ്ടായി.
പടം പൊളി പൊളി പൊളി, സൂപ്പർ ഹിറ്റ്. അടിപൊളി അടിപൊളി. അല്ലു അർജുൻ അടി പൊളിച്ചിട്ടുണ്ട്.
പടം നൈസ് പടമാണ്. സംബന്ധിച്ച് അല്ലു അർജുൻ്റെ ഒരു ഒറ്റ പെർഫോമൻസ് ആണ്. അല്ലു അർജുൻ ഇതുവരെ കാണാത്തൊരു പെർഫോമൻസ് ആയിരുന്നു പടത്തിൽ. അടിപൊളി പെർഫോമൻസ് ആണ്. ഫഹദ് ഫാസിൽ അടിപൊളിയായിട്ടുണ്ട്.
ഫഹദ് ഫാസിലിന്റെ റോളിനെ കുറിച്ച്?
ഫഹദ് ഫാസിൽ റോൾ വെച്ച് ആ വില്ലന്റെ ക്യാരക്ടർ മാക്സിമം പുള്ളി യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ് പടം.
തേർഡ് പാർട്ട് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്.
തേർഡ് പാർട്ട് വരുന്നതായിട്ട് ലാസ്റ്റ് കാണിക്കുന്നുണ്ട്.
വെയിറ്റിംഗ് ആണ് അപ്പം?
വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ് ആണ്.
പടം ഓവറോൾ ഇഷ്ടമായി?
ഇഷ്ടം ഇഷ്ടം, ഉറപ്പായിട്ടും ഇഷ്ടം. KGFന് എത്ര വരില്ലും അല്ലു അർജുന്റെ KGF.
അത്രേ ഉള്ളൂ. കണ്ടില്ല. ചേട്ടാ, പടം കണ്ടായിരുന്നോ? എങ്ങനെയുണ്ട് പടം?
അതാണ് അടിപൊളി പടം, ഒരു രക്ഷയില്ല. വിഷ്വൽ ട്രീറ്റ് ഒക്കെ അടിപൊളി നെറ്റിച്ചാണ്.
ഫഹദ് ഫാസിലിനെ കുറിച്ചൊക്കെ?
ഫഹദ് ഫാസിൽ വേറെ മൂടായിരുന്നു, സെറ്റപ്പ് സാധനം.
ഇഷ്ടായി?
അഴിഞ്ഞാട്ടം, ഫഹദ് ഫാസിലിന്റെ അഴിഞ്ഞാട്ടം.
ഭയങ്കര ഇഷ്ടായി.
കൊള്ളാം, കൊള്ളാം.
ഇഷ്ടായി.
ഇഷ്ടായി.
വെയിറ്റിംഗ് ആണ് തേർഡ് പാർട്ട്.
5.
എങ്ങനെയുണ്ട് പടം?
നല്ല സിനിമ, നല്ല സിനിമ. സമയം പോയൊന്നും അറിയൂല, പെട്ടെന്ന് തീരും.
ഇത് ഉറങ്ങിയ പോലെ ഉണ്ടല്ലോ.
2 ദിവസം ഉറങ്ങിയിട്ട് അതിന്റെയാണ്.
എങ്ങനെയുണ്ട് പടം? ഇഷ്ടമായോ?
നൈസാണ്, ഒന്നും പറയാനില്ല, ഒന്നും പറയാൻ, നല്ലതാണ്.
നല്ല പടമാണ്.
എല്ലാം കാണാൻ ഫാമിലി.
പടത്തിന്റെ ത്രെഡിനെ കുറിച്ച് എന്താണ് പറയുന്നത്? കഥാ ബേസ്.
3 വർഷത്തിന് ശേഷം നല്ലൊരു വന്നത്. അപ്പൊ ഫാൻസൊക്കെ നല്ലതായിട്ട് വൃത്തിയായിട്ടുണ്ട്. എൻജോയ്മെന്റ് ആണ്. ഫാൻസുകാരെല്ലാവരും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്.
നല്ല ഫിലിമാണ്. ഞാനിപ്പോൾ ഫസ്റ്റ് ടൈമാണ് പുഷ്പയുടെ ഒരു പാർട്ട് 2 കാണാൻ വേണ്ടി തിയേറ്ററിൽ പറഞ്ഞത്. അടിപൊളി അറ്റ്മോസ്ഫിയർ ആയിരുന്നു. നല്ല പടമാണ്, നല്ല മാസ് ഉണ്ട്, ക്ലാസ് ഉണ്ട്, അതുപോലെ ഫാമിലി ഓഡിയൻസിനും പറ്റണ ഒരു പടമാണ് കേട്ടോ. എന്തായാലും എല്ലാവരും വന്ന് കാണുക, സൂപ്പറാണ്, സൂപ്പർ പടമാണ്.
അടിപൊളിയാണ്.
അടിപൊളി പടമാണ്.
രണ്ടുപേർക്കും ഇഷ്ടമായി?
ഒരു രക്ഷയില്ല.
നല്ല സൂപ്പർ പടം. ഫൈറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല പടം എങ്ങനെ കണ്ടാണ്?
അടിപൊളി, ഒന്നും പറയില്ല. ഫൈറ്റും എല്ലാം കൊണ്ടും അടിപൊളിയാണ്. നെക്സ്റ്റ് പാർട്ടിന് വേണ്ടി വെയിറ്റിംഗ്.
വെയിറ്റിംഗ് ആണ്.
വെയിറ്റിംഗ്.
Third part. പടം കണ്ടല്ലോ.
സൂപ്പറാണ്. സത്യം പറഞ്ഞാൽ അല്ലു അർജുൻ ഒരു വൺ മാൻ ഷോ തന്നെയാണ്. ബോറടിക്കുന്ന സംഭവമില്ല. 3 മണിക്കൂർ 20 മിനിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മ പ്രതീക്ഷിക്കുമ്പോ ഭയങ്കര ലാഗായിട്ട് തോന്നും. പക്ഷെ പടത്തിൽ അങ്ങനെ ഒരു ലാഗ് ഒന്നുമില്ല. അത് പെട്ടെന്ന് തീർന്നു പോയ തോന്നിപ്പോയത്. ഒരു പുഷ്പ 3ക്കായിട്ട് വെയിറ്റിംഗ് ആണ്.
3 മണിക്കൂർ.
20 മിനിറ്റ് പെട്ടെന്ന് തീർന്ന പോലെ തോന്നി.
ലാഗ് എന്നുള്ള പരിപാടിയില്ല. അതായത് അല്ലു അർജുന്റെ ഒരു ഷോ തന്നെയാണ്, എന്റർടൈൻമെന്റ് ആണ്.
വെയിറ്റിംഗ് ആണ് തേർഡ് പാർട്ട്.
വെയിറ്റിംഗ് ആണ്.